Pilathara Pappinisseri KSTP റോഡിൽ സൂചനാ ബോർഡുകൾ തകർന്നതോടെ വാഹന കാൽനട യാത്രക്കാർ ദുരിതത്തിൽ. ദീർഘദൂര യാത്രക്കാരാണ് ഏറെയും ബുദ്ധിമുട്ടിലായത്. എത്രയും പെട്ടെന്ന് പരിഹാരം വേണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു.
എരിപുരം, താവം, ചെറുകുന്ന് തുടങ്ങിയിടങ്ങളിലും പഴയങ്ങാടി താവം മേൽപ്പാലത്തിനരികിലുമാണ് സൂചനാ ബോർഡുകൾ തകർന്നിരിക്കുന്നത്. പലതിലും ബോർഡുകളില്ലാതെ തൂണുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെ പോകുന്ന പിലാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡരികിലും സമാനമായ സാഹചര്യമാണ്. പല ബോർഡുകളും കാടുകയറി മൂടിയ നിലയിലുമാണ്. റോഡിൽ അപകടങ്ങളും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ താവത്തെ ഇപ്പൊ നമ്മളെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡില് ഇവിടെ ഇങ്ങനെ പുതിയ ഇങ്ങനെയുള്ള ബോർഡ് ഈ ഇലക്ട്രിക്കലിന്റെ ബോർഡ് കംപ്ലീറ്റ് തകർന്നിട്ടാണുള്ളത്. അതുകൊണ്ട് നിരന്തരം അപകടങ്ങൾ, ഈ ഇങ്ങനെയുള്ള വാഹനങ്ങളെ ഇതില്ലാതെ കൊണ്ട് കംപ്ലീറ്റ് അപകടങ്ങൾ, ഒരു 10-100 അപകടങ്ങൾ ഇപ്പൊ ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ ടാങ്കർ ലോറി മറിയുക, ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാവുക, ഇങ്ങനെ പല അപകടങ്ങൾ, പാലത്തിന്റെ അടുത്ത് നിലയിലുള്ള അപകടങ്ങൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിന്റെ ബോർഡ്, പുതിയ ബോർഡ് നിർമ്മിച്ച് അതിന്റെ ലൈറ്റ് ഇതാക്കിയിട്ടുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നാണ് നമുക്ക് ഈ സമയത്ത് പറയാനുള്ളത്. വളരെയധികം അപകടങ്ങൾ. അപ്പൊ ദിനംതരം എത്ര മനുഷ്യൻ ഇതായി വാഹനാപകടങ്ങൾ, ആക്സിഡന്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നു. അപ്പൊ അത് മാറ്റിയിട്ട് പുതിയതായി ഉണ്ടാക്കണമെന്നാണ് അടിയന്തരമായിട്ട് നമുക്ക് പറയാനുള്ളത്.
പലയിടത്തും റോഡരികിൽ മാറ്റിവെച്ചിരിക്കുകയാണ് ബോർഡ്. വഴിയറിയാതെ എത്തുന്നവർ കുഴയുന്നതും പതിവാണ്. ചിലയിടങ്ങളിൽ സിഗ്നൽ ലൈറ്റുകൾ തെളിയുന്നില്ലെന്ന പരാതിയുമുണ്ട്. ഇവ എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.